എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ വന്ന വിഷയം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സംസ് വിഷയമാണ്. സംസാരം എന്ന് വെച്ചാൽ വിഷയമാണ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, പ്രവീൺ പ്രണവ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു വീഡിയോ കാണാനിടയായത്. നിങ്ങളിപ്പം യൂട്യൂബ് എടുത്ത് നോക്കിയതായിരിക്കും എല്ലാവരും കാണുന്നത് തന്നെ അതായിരിക്കും. ഇപ്പം അത് കണ്ടിട്ട് എനിക്ക് വളരെ ഒരു എന്താ ഇപ്പം പറയുക, ഒരു ഒരു ഗർഭിണിയോടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ ആൾക്കാർക്ക്? ഈ അതും ഈ കാലഘട്ടത്തിൽ സ്വന്തം മകനല്ലേ ആ പാവം പിടിച്ച ചെറുക്കനെ ഇങ്ങനെ ഉപദ്രവിക്കാന്ന് വെച്ചാൽ അനിയനും അച്ഛനും കൂടിയിട്ട് എന്തൊരു ക്രൂരതയാണ്. അതും ഗർഭിണിയായ ഒരു പെണ്ണിനോട്. അവള് ഓക്കെ പ്രശ്നമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ അവരൊരു ഗർഭിണി ഗർഭിണിയല്ലേ? ഗർഭിണിയായിട്ടിരിക്കുന്ന ഒരു സ്ത്രീയെ ചവിട്ടുക, ഉപദ്രവിക്കുക. നിങ്ങളാ വീഡിയോ കണ്ടാൽ സത്യം പറഞ്ഞാൽ ഒരു ഒരു അച്ഛനും അമ്മയ്ക്കും ഒന്നും സഹിക്കാൻ പറ്റില്ല. ആ ഉള്ള രീതിയിൽ അച്ഛനും അമ്മയും അനിയനോട് ചെയ്യാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. ഇതിപ്പം അവർ പറഞ്ഞേക്കുന്ന അവർ കേസൊന്നും കൊടുക്കുന്നില്ല എന്നാണ്. പക്ഷേ ഇതിപ്പോൾ എൻ്റെ അഭിപ്രായം, ഇപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം ഇതായിരിക്കും, നിങ്ങൾ ഇതാരാ കാണുന്നതിൻ്റെ നിയമപരമായിട്ടുള്ള ആൾക്കാർ സ്വയമേ ഇതിനു വേണ്ടി കേസെടുക്കുക തന്നെ വേണം. കാരണം എന്ന് വെച്ചാൽ ഇത് അവരുടെ ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന സംഭവങ്ങളല്ല. എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, എന്തെങ്കിലും സംഭവിച്ചിരുന്ന ആര് ഉത്തരവാദിത്തം പറയും? നട്ടപ്പാതിരയ്ക്ക് ഒരു ഗർഭിണിയായ പെണ്ണിനെയും സ്വന്തം മകനെയും അടിച്ചിറക്കുക എന്ന് പറഞ്ഞാൽ ആ വീഡിയോ അവർ തെളിവിനായിട്ട് എടുത്തു വെച്ചാൽ വളരെ കാര്യം. അല്ലെങ്കിൽ ആ പെണ്ണ് ആ പെൺകുട്ടിയെ മാത്രമേ എല്ലാവരും കുറ്റം പറയത്തുള്ളൂ, വന്നു കയറിയ വീട്ടിൽ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയുന്നത്. എന്തൊരു ക്രൂരതയാണ്. അവരൊരു അമ്മയല്ലേ? സ്വന്തം മോനെ ഇങ്ങനെ അടിക്കുന്ന കാണുമ്പോൾ ഏത് അച്ഛനായിക്കോട്ടെ ഭർത്താവായിക്കോട്ടെ മോ ഇളയ മോനായിക്കോട്ടെ മൂത്ത മോനായിക്കോട്ടെ, ഒരു മോനെ ഒരു മോനെ അടിക്കുമ്പോൾ അമ്മ വിലക്കണ്ടേ? അല്ല അച്ഛനും ചേട്ടനും അനിയുടെ വഴക്കുണ്ടാകുമ്പോൾ അമ്മ വിലക്കണ്ടേ? അല്ല അച്ഛൻ വഴക്കുണ്ടാക്കുമ്പോൾ അമ്മ വിലക്കണ്ടേ? അവരത് ചെയ്തില്ല. അച്ഛൻ ഇങ്ങനെയാണ് കാണിക്കേണ്ടത്. ഒരു മോനെ ഇത്ര ക്രൂരമായിട്ട് അടിക്കുക, എന്തും പറഞ്ഞോട്ടെ, അതും ഗർഭിണിയായ ഒരു പെണ്ണിൻ്റെ മുന്നിൽ വെച്ച്, അതും ഗർഭിണിയെ ഗർഭിണിയെ തന്നെ ഉപദ്രവിച്ചിരിക്കുന്നത്. വയറ്റിലൊക്കെ ചവിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. കണ്ടില്ലേ, അതിൻ്റെ എഫക്റ്റ് ആയിരിക്കും പെട്ടെന്ന് തന്നെ അത് ഡെലിവറി ആവുകയും ചെയ്ത്. എന്തൊരു ക്രൂരത ക്രൂരതയാണ്. ഇവന് വിവരമൊന്നുമില്ല ഇളയ ചെറുക്കന്. അവൻ ഈ നൂറ്റാണ്ടിലൊന്നുമല്ല ജീവിക്കുന്നത്. തീർച്ചയായിട്ടും കേസെടുത്തേ പറ്റത്തുള്ളൂ. ഇത്രയും കാര്യം ഉണ്ടായിട്ട് ആരും കേസെടുത്തില്ല, വലിയ പ്രശ്നമാകും. കാരണം ഇത് കേസെടുത്തിട്ട് അവർക്കുള്ള തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം.
ആ വീഡിയോ എടുത്തു വിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇത് അറിയുമായിരുന്നോ? ഇത്രയും ക്രൂരന്മാരാണോ ഇത്? അവരുടെ വീഡിയോ കണ്ടാൽ അവർക്ക് ഇതുപോലെ സ്നേഹമുള്ള അച്ഛനും അനി മക്കളും അമ്മയും മരുമോളും ഒന്നും ഇല്ലെന്നല്ലേ തോന്നൂ. എന്തൊരു കഷ്ടമാണ് ഇത്. ഈ സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ? അവർ സ്വന്തം അച്ഛനും അനിയനും ആണെന്നുള്ള വിചാരത്തിൽ അവർ കേസെടുക്കുന്നില്ല. ആ ഒരു ചിന്ത അവർക്കില്ലാത്തടത്തോളം കാലം തീർച്ചയായിട്ടും അതിന് കേസെടുത്തേ പറ്റത്തുള്ളൂ. പാവം അടി കൊണ്ട് ചിറിയെല്ലാം പൊട്ടി കൈയെല്ലാം പൊട്ടി. ഒരു ചേട്ടത്തിയമ്മ വിളിക്കേണ്ട ചീത്തയൊക്കെ ആയിരിക്കും അവൻ വിളിച്ചിട്ടുള്ളത്. അവൻ ചീത്ത വിളിച്ചെന്നൊക്കെയല്ലേ പറയുന്നത്, അവൻ ഉപദ്രവിക്കാൻ ചെന്നെന്നൊക്കെ. ഈ ലോകത്തൊന്നും അല്ലേ ഇവർ ജീവിക്കുന്നത്? പ്രവീൺ തന്നെ പറയുന്നുണ്ട് അനിയൻ്റെ പേര് ടാർ എടുത്തു കൊടുത്ത് അത് എടുത്തു കൊടുത്ത് ഇത് ഇതെല്ലാം എടുത്തു കൊടുത്തിട്ടില്ലേ? കൊടുക്കുന്നതിൻ്റെ വരുമാനം അവന് കൊടുക്കുന്നുണ്ട്. മടി പിടിച്ചു ഒരുത്തൻ. അനിയനായാലും ആരായാലും നിലയ്ക്ക് തന്നെ കൊണ്ടുപോകണം എപ്പോഴായാലും. അതുമല്ല, അതുപോലെ തന്നെ പ്രവീൺ പറയുന്ന വേർകൃത്യം കാണിക്കുന്നു. ഈ അച്ഛനും അമ്മയ്ക്കും മക്കളെല്ലാം ഒരുപോലല്ലേ ആകത്തുള്ളൂ. ഇവൻ അനിയന, അവനെന്തോ പ്രത്യേകത? രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിക്കണ്ടേ? അവൻ്റെ വർഷങ്ങളായിട്ട് അവൻ അനുഭവിച്ച വിഷമമാണ് അവൻ ഇപ്പോൾ ഈ പറയുന്നത്, മക്കളെ ഒരുപോലെ കാണണമെന്ന്. അവനപ്പോൾ എന്തെല്ലാം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും പ്രവീണ്? ഇപ്പം എല്ലാ യൂട്യൂബർമാരും ഇതിനെ റിയാക്ട് ചെയ്യുന്നുണ്ട്. എനിക്കും അപ്പം തോന്നി ഇത് റിയാക്ട് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് വല്ലാത്ത സഹിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവരുടെ വീഡിയോ ഞാൻ ആദ്യം കാണുമായിരുന്നത് ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞാനതങ്ങ് നിർത്തിയായിരുന്നു. എന്താ വെച്ചാൽ കുറച്ച് ഇതാന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തി. അത് അവരെ അങ്ങനെ കാണത്തില്ലായിരുന്നു. എന്താ കൂടുതലങ്ങ് എല്ലാവരും കൂടെ ഭയങ്കര ഒരു ഇതായിട്ട് കാണുന്നുണ്ട്, ഞാനതങ്ങ് നിർത്തത്തി കാണത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ കുറച്ച് മുമ്പ് ഞാൻ വേറൊരു വീഡിയോ കണ്ടു. ഞാൻ അവരുടെ ഫാമിലി ഇഷ്യൂ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ മൈൻഡ് ചെയ്തില്ല. പിന്നെ മാസ്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇതിട്ടിട്ട് ടൈറ്റിലിട്ടിട്ട് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്. ആദ്യമൊക്കെ ഞാൻ ഓർത്ത് ഫാമിലി ഇഷ്യൂ ആണെന്ന് വിചാരിച്ചു. പിന്നല്ലേ വീഡിയോ കണ്ടപ്പോഴല്ലേ മനസ്സിലായത് ഇത്രയ്ക്ക് ക്രൂരതയുള്ള ഒരാൾക്കാരാന്ന്. പിന്നെ ആ ചെറുക്കനോട് ഞാൻ പറയാം, ഇതിപ്പോൾ അച്ഛനാണ് അനിയനാണെന്ന് പറഞ്ഞ് കേസിന് ആൾക്കാർ എടുക്കുമ്പോൾ ഞങ്ങൾക്ക് കേസ് വേണ്ട ഒന്നും വേണ്ട എന്നൊന്നും പറയാൻ പറ്റില്ല. സ്വയമേ കേസ് എടുക്കും വന്നിട്ട്. അപ്പം അനിയനാ ചേട്ടൻ അനിയനാ അച്ഛനാ അമ്മയാന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ടൊരു കാര്യമില്ല. നമ്മളോട് ഇങ്ങോട്ടില്ല അങ്ങനെ തന്നെ നിൽക്കണം. എന്തൊരു ക്രൂരതയായത്. ആ ഗർഭിണി ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലും അപ്പം തന്നെ കണ്ടില്ല, പെട്ടെന്ന് തന്നെ ഡെലിവറി ആയി. അത് കഴിഞ്ഞപ്പം തന്നെ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും ഇങ്ങനെ ഉപദ്രവിക്കുവാണ് അച്ഛനും അനിയനോട് ചേർന്നിട്ട് ചേട്ടനെ. സ്വന്തം ചോരയല്ലേ, രണ്ടുപേരും ഒരുപോലല്ലേ.
അപ്പോൾ നിങ്ങളോട് ഇതൊന്ന് പറയണം തോന്നി. എനിക്കിപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള വാർത്തകളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിലൊക്കെ കാണാം. എന്തേലും ഞാൻ കാണുവാണെങ്കിൽ ഞാനും പ്രതികരിക്കുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.